Sir, anti microbial resistance എന്നാൽ ആന്റിബയോട്ടിക്കുകളുടെ അശാസ്ത്രീയമായിട്ടുള്ള ഉപയോഗം മൂലം രോഗാണുക്കൾക്ക് ആന്റിബയോട്ടിക്കുകൾക്കെതിരെ പ്രതിരോധശേഷി ആർജിക്കുന്ന സവിശേഷമായിട്ടുള്ള, സവിശേഷമെന്ന് വിശേഷിപ്പിച്ചുകൂടാ, പ്രത്യേകമായിട്ടുള്ള അവസ്ഥയാണ് ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ലോകാരോഗ്യ സംഘടന വിശേഷിപ്പിച്ചത് ഇതിനെ സൈലന്റ് പാൻഡമിക് എന്നാണ്, നിശബ്ദമായിട്ടുള്ള മഹാമാരി. ശ്രദ്ധിച്ചില്ല എങ്കിൽ ഇപ്പോഴത്തെ സ്ഥിതി തുടർന്നാൽ രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും ലോകത്ത് ഒരു കോടി ആളുകൾ ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് മൂലം മരണപ്പെടും എന്നുള്ളതാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. സാർ, ഇന്നലെ ലോകാരോഗ്യ സംഘടനയുടെ വെബ്സൈറ്റിൽ, ഇന്നലെയല്ല, ജനുവരി മാസത്തിൽ വോളിയം ഇരുപത്തിമൂന്ന് അവർ ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ ലേഖനത്തിൽ കേരളത്തെ കോട്ട് ചെയ്തുകൊണ്ട് ആരോഗ്യമന്ത്രി പറഞ്ഞ വാക്കുകൾ അവർ ആ അവരുടെ ലേഖനത്തിൽ ഉദ്ധരിച്ചു എന്നുള്ളത് തീർച്ചയായും കേരളത്തിലെ ആരോഗ്യ മേഖല ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസിനെതിരെ സ്വീകരിക്കുന്ന നിലപാടുകൾക്കുള്ള അംഗീകാരമായി കൂടി കരുതുകയാണ്. സാർ, ഇവിടെ പ്രതിപക്ഷം ഈ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് കേരളം ഇന്നോളം കണ്ടിട്ടില്ലാത്ത വിധത്തിൽ രാഷ്ട്രീയ നിലപാടുകളില്ലാത്ത, രാഷ്ട്രീയ വ്യക്തതയില്ലാത്ത, രാഷ്ട്രീയ ദർശനമില്ലാത്ത ഒരു പ്രതിപക്ഷമായി ഇന്ന് കേരളത്തിന്റെ പ്രതിപക്ഷം അധപതിച്ചു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് സാർ നമ്മൾ ഇന്നിവിടെ കണ്ടത്. അത് മാത്രമല്ല സാർ, അത് വ്യാജന്മാരുടെയും കയ്യേറ്റക്കാരുടെയും കൊള്ളക്കാരുടെയും കൂട്ടായ്മയായിട്ട് കേരളത്തിലെ പ്രതിപക്ഷം മാറി എന്നുള്ളത് നമ്മൾ കാണേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. അവിടെയാണ് വസ്തുതകളൊന്നുമില്ലാതെ സഭയെ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഒളിച്ചോടി പ്രതിപക്ഷം പോകുന്നത് എന്നുള്ളത് കൂടി നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്.